പക്ഷെ അവരാരും അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറല്ല. കാരണം കുട്ടികൾ പെൺകുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് അങ്ങനെ ഒരു ഉറപ്പും കൂടി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി അന്വേഷിക്കുന്നതും അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ നമ്മുടെ മുകളിലേക്ക് ഫോർവേഡ് ചെയ്യുകയും അവിടെ നിന്ന് നമുക്കൊരു വകുപ്പ് തല നടപടി എന്ന നിലയിൽ ഒരു സസ്പെൻഷൻ ഓർഡർ പുള്ളിക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഇളക്കല്ലേ.
ഇത്രയാണ് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അന്വേഷണ വിധേയമായിട്ടാണോ ചെയ്തത്?
ഈ പരാതിയിൽ കഴമ്പുണ്ട് എന്നെങ്കിലും കണ്ടെത്തുകയും ചെയ്തിരുന്നു?
പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയിട്ടൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
എത്ര ആളുകളുണ്ട് പരാതിക്കാർ?
പരാതിക്കാര് 29 കുട്ടികളുണ്ട്.
ഇതെന്തുകൊണ്ട് ഈ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യാതിരുന്നത്?
29.
അത്
പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തിരുന്നത് ഞങ്ങളുടെ കുട്ടികൾ പെൺകുട്ടികളാണല്ലോ.
ആൾക്കാർക്ക് പിടിക്കല എന്നിട്ട് അതിൻ്റെ അണ്ണാക്കിൽ കൊണ്ടുപോയി.
അപ്പോൾ കുട്ടികൾക്ക് പേടിയാണ് ഇത് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തത്.
കൊടുക്കണ്ടെന്ന്.
ഇപ്പം അവരുടെ എക്സാംസ് നടക്കുന്ന സമയമാണ്. നിലവിൽ സ്റ്റഡി ലീവാണ്. ഇന്ന് എക്സാം കൂടെ ഉണ്ട്. ഇന്നലെയും എക്സാം ഉണ്ടായിരുന്നു. സപ്ലിമെൻ്ററി എക്സാംസ് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത് കുട്ടികൾ സമ്മതിക്കാതിരുന്നുകൊണ്ടാണ് പോലീസിലേക്ക് ഫോർവേഡ്.
അപ്പം കുട്ടികൾ സമ്മതിക്കാതിരുന്നതുകൊണ്ടാണ് നമ്മളിത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യാതിരുന്നത്.
ഇപ്പൊ ഫോർവേഡ് ചെയ്യുമോ അങ്ങനെ എന്തെങ്കിലും നടപടി ചെയ്യും?
ഇനി ഫോർവേഡ് ചെയ്യാം.
പക്ഷേ ഇത്രയധികം കുട്ടികൾ ഒരു അധ്യാപകനെതിരെ പരാതിപ്പെടുക എന്ന് പറയുന്നത് അത് ആ പരാതിയിൽ ഒരു ലോജിക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? 29 പേർ ഒരു അധ്യാപകനെതിരെ ഒന്നിച്ച് പരാതി നൽകുന്നതിനകത്ത് എന്തെങ്കിലും ലോജിക് ഉണ്ടെന്ന് തോന്നുന്നു?
ഞാനെങ്ങനെ പറയുക അതിൻ്റെ ലോജിക്കെന്ന് ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്താ പറയുക അതിന് മറുപടി?
അല്ല, ഈ പരാതിയിൽ നിങ്ങൾ ഇന്റേണൽ എൻക്വയറി എന്താണല്ലോ നടത്തിയിട്ടുണ്ടാവുമല്ലോ, അതിൽ കഴമ്പുണ്ടോ?
ഇന്റേണൽ എൻക്വയറി നടത്തി.
ഈ പരാതിക്ക് അടിസ്ഥാനമുണ്ടോ എന്നുള്ളതാണ്.
കുട്ടികൾ നുണ പറഞ്ഞതാണോ? അധ്യാപകനെതിരെ കുട്ടികൾ കളവ് പറഞ്ഞതാണോ?
നമുക്ക് കുട്ടികൾ പറയുന്നത് കേൾക്കാനല്ലേ പറ്റുള്ളൂ.
കേട്ടിട്ട്
അധ്യാപകൻ പറയുന്നത് നമ്മൾ കേൾക്കുന്നു. രണ്ട് സൈഡും നമ്മൾ കേട്ടു. കുട്ടികൾ പറയുന്നതും കേട്ടു, അധ്യാപകൻ പറയുന്നതും കേട്ടു.
കുട്ടികൾ പറഞ്ഞത് കേട്ടിട്ട്
ഈ മുകളിലേക്ക് റിപ്പോർട്ട് നൽകിയെന്ന് പറഞ്ഞു. ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുട്ടികൾ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന തരത്തിലാണ് റിപ്പോർട്ട് മുകളിലേക്ക് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
കുട്ടികൾ
കുട്ടികൾ പറഞ്ഞതിൽ എന്തെങ്കിലും പരാതിയിൽ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന തരത്തിലാണ് റിപ്പോർട്ട് മുകളിലേക്ക് കൊടുത്തിരിക്കുന്നത്.
ആ
വെച്ചാൽ ഒരു എൻക്വയറി നടത്തി റിപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് അത്തരത്തിലാണോ നൽകിയിരിക്കുന്നത്?
ഉവ്വ ഉവ്വ ഉവ്വ. ആ കുട്ടികൾ ചെയ്തത് യാഥാർത്ഥ്യമാണെന്ന് തന്നെയാണ് മോൾ കഴിവ്.
പരാതിയിൽ കഴമ്പുണ്ട്, കഴമ്പുണ്ട്.
ഉണ്ട്.
ഇദ്ദേഹം മാനസികമായി ഉപദ്രവം ഉണ്ടാക്കിയെന്നാണോ പറയുന്നത്, അതോ ശാരീരികമായിട്ട്?
മാനസികമായ ഉപദ്രവം ഉണ്ടാക്കിയെന്നാണ് കുട്ടികൾ പറയുന്നത്.
എങ്ങനെ അറ്റൻഡൻസ് നൽകാതിരിക്കുക, അങ്ങനെ അത്തരത്തിലാണോ?
അറ്റൻഡൻസ് നൽകാതിരിക്കാനായിട്ട് അദ്ദേഹം ഒരു ലാബിലെ ട്രേഡ് ഇൻസ്ട്രക്ടറാണ്. ട്രേഡ് ഇൻസ്ട്രക്ടർ എന്ന് പറയുമ്പോൾ അറ്റൻഡൻസുമായിട്ട് പുള്ളിക്ക് ഡയറക്റ്റായിട്ട് ക്ലാസ്സിലെ അറ്റൻഡൻസുമായി ആൾക്കൊരു ബന്ധവുമില്ലാത്തൊരു അധ്യാപകനാണ്.
ഇത് പോലീസിന് ഫോർവേഡ് ചെയ്യാൻ
എത്ര നാളായി ഇയാൾ ഈ ഇത്തരം കുട്ടികളെ ഉപദ്രവം തുടങ്ങിയിട്ട്?
അങ്ങനെ കുട്ടികളൊന്നും പരാതിയിൽ പറയുന്നില്ല. കാലങ്ങളായി എന്നൊന്നും കുട്ടികൾ പറയുന്നില്ല.
പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തുടങ്ങുമായിരുന്നു.
മുന്നേ ഉണ്ടാകാമായിരിക്കാം, പക്ഷെ കുട്ടികൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത് ഈ പറഞ്ഞ ഈ അവസാന സമയത്താണ്.
ടീച്ചർ, ഒരു വ്യക്തത വരുത്താൻ വേണ്ടി ചോദിക്കുക. അതായത് ഈ പരാതിയെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്നാണോ കഴമ്പില്ല എന്നാണോ നമ്മൾ കണ്ടെത്തിയത്? ഒരു നിഗമനം എന്താണ്?
നമ്മൾ അന്വേഷണം നടത്തുക എന്ന് പറയുമ്പോൾ നമ്മളിവിടുത്തെ ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിയാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിക്ക് ഇത് ഇങ്ങനെ ഒരു പരാതിയാവുമ്പോൾ നമുക്ക് കഴമ്പുണ്ടോ എന്ന് കണ്ടെത്തുക അത്ര എളുപ്പമല്ലല്ലോ.
പ്രയാസം.
കാരണം കുട്ടികളെ നമ്മൾ മുകളിൽ അറിയിച്ചത് ആ റിപ്പോർട്ട് നമ്മൾ അതുപോലെ തന്നെ മുകളിൽ അറിയിച്ചു.
നമ്മൾ മുകളിൽ അറിയിച്ചത് എന്താ?
കുട്ടികളുടെ കയ്യിൽ നിന്ന് എല്ലാവരുടെയും നമ്മൾ മൊഴി എടുത്തിട്ടുണ്ട്.
അതായത് കുട്ടികൾ ഇങ്ങനെ ഒരു പരാതി തന്നു, ഈ പരാതി തന്നു, ഈ പരാതിയിന്മേൽ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞാണ്.
ആ റിപ്പോർട്ടാണ് നമ്മൾ അയച്ചിരിക്കുന്നത്. സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ റിപ്പോർട്ട് അയച്ചിരിക്കുന്നത്.
നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞതിൽ കഴമ്പുണ്ടെന്നാണോ മുകളിൽ അറിയിച്ചിട്ടുള്ളത്?
ഇത്രയും ആൾക്കാർ ചെയ്ത ഒരു റിപ്പോർട്ട് ആയതുകൊണ്ട് അതിൽ കഴമ്പുണ്ടാകുമെന്നുള്ള രീതിയിലാണ് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഈ പരാതിക്കാരൊക്കെ ഒരു ക്ലാസ്സിലെ കുട്ടികളാണോ അതോ വിവിധ ക്ലാസ്, ഒറ്റ ക്ലാസ്സിലെ കുട്ടികൾ?
ഒരു ക്ലാസ്സിലെ കുട്ടികൾ,
ക്ലാസ് ഏതാണെന്ന് പറയോ?
ഫൈനൽ ഇയർ ഇലക്ട്രോണിക്സിലെ കുട്ടികളാണ്.
പോലീസിന് ഫോർവേഡ് ചെയ്യുന്നുണ്ടോ ഇപ്പൊ പരാതി?
പോലീസിന് ഫോർവേഡ്
ചെയ്തു.
ചെയ്യുന്നുണ്ട്.
ഉം?